നൂറ് ശതമാനം ദൃഢനിശ്ചയത്തോടെയാണ് ആർ ജെ ഡി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ബീഹാർ സംസ്ഥാന അധ്യക്ഷൻ മംഗനി ലാൽ മണ്ഡൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ ഇന്ന് അന്തിമ തീരുമാനമുണ്ടായേക്കുമെന്നും മംഗനി ലാൽ മണ്ഡൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
नहीं, पूरी प्रक्रिया अभी चलिए रही है। नहीं, अभी पूरा नहीं हुआ, हो रहा है, हो जाएगा, आज के बाद हो जाएगा।
वो आप कितना कॉन्फिडेंट है?
Hundred percent.
Hundred percent confident.
हाँ, नहीं पूरी।
വിനീത വി ജി വിവരങ്ങളുമായി. വിനീത, കഴിഞ്ഞ ദിവസമാണ് ലാലു പ്രസാദ് യാദവിന്റെ ഇടപെടൽ, പിന്നീട് അതിൽ തേജസ്വി യാദവ് തിരുത്തുന്നു, അങ്ങനെയൊക്കെ ചില ആശയക്കുഴപ്പങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നാടകീയ സംഭവവികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആ ഘട്ടത്തിലുള്ള പ്രതികരണം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
ആ തീർച്ചയായും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തേജസ്വി യാദവും ഒപ്പം തന്നെ ലാലു പ്രസാദ് യാദവും തമ്മിലുള്ള ചില തർക്കങ്ങൾ, ഈ ടിക്കറ്റ് നൽകുന്നു വിശ്വസ്തർക്ക്, പിന്നാലെ തേജസ്വി യാദവ് ഇട ഇടപെട്ടുകൊണ്ട് കൃത്യമായി ചർച്ച നടത്തി മാത്രമേ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കഴിയൂ എന്ന് വ്യക്തമാക്കുന്നു. ആ നൽകിയ ടിക്കറ്റുകൾ തിരിച്ചു വാങ്ങുന്നു. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആർ ജെ ഡി അധ്യക്ഷന്റെ ഒരു പ്രതികരണം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികരണത്തിന് പ്രാധാന്യമേറുന്നതും. അദ്ദേഹം പറയുന്നത്, ഈ ചർച്ചകൾ ഞങ്ങൾ നടത്തുകയാണ്, സ്ഥാനാർത്ഥി എവിടെയൊക്കെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നു. അത് ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് തന്നെ ഈ ചർച്ചകൾ പൂർത്തിയാക്കി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ എന്നാണ് അദ്ദേഹം പറയുന്നത്. ചർച്ചകൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ നൂറ് ശതമാനം ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത്തരത്തിലേക്കുള്ള അഭ്യൂഹങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലേക്കുള്ള തർക്കങ്ങളോ ഒന്നും തന്നെ ആ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.